തീറ്റ തേടി ജനവാസ മേഖലയിലെത്തിയ കാട്ടാന പുഴയിൽ വെള്ളമുയർന്നതോടെ തിരിച്ചു മടങ്ങാനാവാതെ കുടുങ്ങി. കരുളായി പാലാങ്കര പാലത്തിന് താഴെ കരിമ്പുഴയിലാണ് സംഭവം.
അത് ഒലിച്ചു പോടാ. ഇനി ഇതിലെ വരണേന്ന്.
അതിന് വെള്ളത്തിൽ വലിച്ചു തന്നെ പോകും കേട്ടോ.
ആ ആ അതാകണേ.
താഴേക്ക് തന്നെ പോകും. അതായിട്ട് തന്നെ പോകും.
അല്ലേ, പിടിച്ച് കേറണുണ്ട്.
കേറൂല, അത് കേറൂല, താഴേക്ക് പോകും.
അവിടെ പാറമ ചവിട്ടണ പാറ പിടുത്തം കിട്ടുന്നില്ല ആടോ. പാറ
അത് അതിലെ കേറൂലേ, അതിലെ കേറൂല, പോവാ, താഴേക്ക് പോവാ.
കുഞ്ഞു
കുഞ്ഞു കുഞ്ഞ് മെസ്സേജ് അയച്ചു.
കുഞ്ഞു കുഞ്ഞു വരെ ഞങ്ങള് അപ്പൊ പോകാം ഞങ്ങള് കാരണം
അത് പോയി, താഴത്തേക്ക് പോവ്. അത് ഇതിലെ വരണേന്ന്.
ഇങ്ങനെ പോന്നാ.
Okay okay okay.
ആ പോണ്ടിട്ടാ മതി.
അത് പാറയായിട്ട് പിടുത്തം കിട്ടുന്നില്ലേ?
അല്ല, അങ്ങോട്ട് പോവോ?
അങ്ങോട്ട് പോയാൽ സുഖമായിട്ട് കയറി പോകും.
അത് മുങ്ങി, ഇത് മുങ്ങി വരും.
കമന്റൂസിനെ വിളിക്കണം.
അത് തുമ്പിച്ചടുത്ത് പൊന്തിച്ചാൽ മതി കേട്ടോ.
ഇടയ്ക്ക്.
കരുളായി വനത്തിൽ നിന്നും രാത്രിയിൽ കല്ലാംതോട് വഴി തീറ്റ തേടിയാണ് പിടിയാന താഴെ പാലാങ്കര ഓഴലക്കൽ ഭാഗത്തെത്തിയത്. കരിമ്പുഴയിൽ രാത്രിയിൽ വെള്ളം നന്നേ കുറവായിരുന്നു. ഈ സമയത്താണ് ആന എത്തിയത്. പുലർച്ചെയോടെ പുഴയിൽ വെള്ളം ഉയർന്നു. ആറു മണിയോടെ ആന തിരിച്ചു മടങ്ങാൻ നേരം പുഴയിൽ വലിയ രീതിയിൽ വെള്ളമെത്തി. ഇതോടെ ആന നാട്ടിൽ കുടുങ്ങുകയായിരുന്നു. പലതവണ പുഴ നീന്താൻ ശ്രമിച്ചുവെങ്കിലും ഒഴുക്കിൽപ്പെടുകയായിരുന്നു. ഏകദേശം ഒരു മണിക്കൂറോളം പുഴയിൽ തമ്പടിച്ച ആന വന്ന വഴി നാട്ടിലേക്ക് തിരിച്ചു മടങ്ങി.
S S Gold, pure gold. S S Group, Nilambur.